ഭിന്നശേഷി വിഭാഗങ്ങൾക്ക് അവരുടെ അവകാശങ്ങളും ആനുകൂല്യങ്ങളും ഉറപ്പാക്കാനും മാനവികമായ അന്തസ്സോടെ ഒരു പൂർണ്ണ ജീവിതം എല്ലാ കർമ്മ മേഖലകളിലും സജീവമായി ഇടപെട്ടുകൊണ്ട് നയിക്കുവാൻ കഴിയുന്ന വിധത്തിൽ അവർക്കുള്ള പിന്തുണ ഉറപ്പാക്കുക എന്നുള്ള വലിയ ഉത്തരവാദിത്തമാണ് ഭിന്നശേഷി സംസ്ഥാന കമ്മീഷണർ ഏറ്റെടുക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ശില്പശാലയാണ് ഇവിടെ നടക്കുന്നത്. ഭിന്നശേഷി അവകാശ നിയമം സംബന്ധിച്ച സമഗ്രമായ ബോധവൽക്കരണം സമൂഹത്തിനും പ്രത്യേകിച്ച് ഭിന്നശേഷി അവകാശങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവൃത്തി ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്കും കലാലയങ്ങളിലും വിദ്യാലയങ്ങളിലുമുള്ള അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയ നാളത്തെ സമൂഹത്തിന്റെ സൃഷ്ടിയിൽ നിർണായകമായ പങ്കുവഹിക്കുന്നവർക്കുമെല്ലാം കൃത്യമായ ദിശാബോധം പകർന്നു നൽകുക എന്നുള്ളത് ഈ വർക്ക്ഷോപ്പിന്റെ ഭാഗമായി ഏറ്റെടുക്കുന്ന ഒരു വലിയ ദൗത്യമാണ്. സംസ്ഥാന തലത്തിൽ ഇതിനകം പരിശീലനം നേടിയ പരിശീലകരുടെ സംഗമം എന്നുള്ള നിലയിലാണ് ഇന്ന് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. താഴെ തലത്തിൽ പ്രാദേശിക തലത്തിലേക്ക്, ഗ്രാസ് റൂട്ട് ലെവലിലേക്ക് ഭിന്നശേഷി വ്യക്തികളുടെ അവകാശം സംബന്ധിച്ച സ്പഷ്ടമായ കാഴ്ചപ്പാട് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് കേവലം ഒരു ഔദ്യോഗിക ഉത്തരവാദിത്തമായല്ല, മറിച്ച് മാനവികതയിൽ അധിഷ്ഠിതമായ ഒരു സുപ്രധാന ദൗത്യമായി തന്നെ ഈ ശില്പശാലയിൽ പങ്കെടുക്കുന്നവർ ഏറ്റെടുക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. സമീപകാലം വരെ ഔദാര്യത്തിൽ അധിഷ്ഠിതമായ ഒരു ചാരിറ്റി ബേസ്ഡായ അപ്രോച്ചായിരുന്നു ഭിന്നശേഷി അവകാശങ്ങളുമായി ബന്ധപ്പെട്ട മേഖലയിൽ ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ആറിൽ നടന്ന ഐക്യരാഷ്ട്ര സഭയുടെ ഭിന്നശേഷി വ്യക്തികളുടെ അവകാശവുമായി ബന്ധപ്പെട്ട convention, U N C R P D, United Nations Convention on the Rights of Persons with Disabilities, ആ കൺവെൻഷനിലെ പ്രഖ്യാപനങ്ങളാണ് ചാരിറ്റി ബേസ്ഡായ സമീപനത്തിൽ നിന്ന്, ജീവകാരുണ്യപരമായ സമീപനത്തിൽ നിന്ന് റൈറ്റ് ബേസ്ഡായ അപ്രോച്ചിലേക്ക്, അവകാശാധിഷ്ഠിത സമീപനത്തിലേക്ക് എല്ലാ രാജ്യങ്ങളെയും നയിക്കുന്നത്. ഇന്ത്യയും രണ്ടായിരത്തി ഏഴിലാണ് അതുമായി ബന്ധപ്പെട്ട കരാറിൽ ഒപ്പുവെക്കുകയും അതനുസരിച്ച് ഒരു കേന്ദ്ര നിയമം രണ്ടായിരത്തി പതിനാറോടെ രൂപീകരിക്കുകയും ചെയ്തിട്ടുള്ളത്. നേരത്തെ നിലവിലുണ്ടായിരുന്ന Persons with Disabilities Act rights എന്ന് കൂട്ടിച്ചേർത്തുകൊണ്ട് പ്രായോഗിക തലത്തിലേക്ക് ആവിഷ്കരിക്കപ്പെടുന്നത് അതുകൊണ്ടാണ്. അപ്പോഴേക്കും നേരത്തെ നിലനിന്നിരുന്ന പി ഡബ്ല്യു ഡി ആക്ടിന്റെ പ്രൊവിഷൻസ് റദ്ദ് ചെയ്തുകൊണ്ട് തന്നെയാണ് പൂർണ്ണമായും ആർ പി ഡബ്ല്യു ഡി ആക്ടായി നിലവിൽ വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപതിൽ സംസ്ഥാന ഗവൺമെന്റ് ചട്ടങ്ങളും രൂപീകരിക്കുകയുണ്ടായി. ഇനിയും ഈ ആക്ടിന്റെ പ്രൊവിഷൻസും ചട്ടങ്ങളും എല്ലാം പൂർണ്ണമായും നടപ്പാക്കുന്നതിന് ഒട്ടനവധി ദൂരം നാം സഞ്ചരിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് വസ്തുതാപരമായ കാര്യം. പ്രത്യേകിച്ച് മനുഷ്യജീവിതത്തിന്റെ എല്ലാ കർമ്മ മേഖലകളും ഭിന്നശേഷി വിഭാഗങ്ങൾക്ക് പ്രാപ്തമാക്കുക എന്ന വലിയ ഉത്തരവാദിത്തം ഇന്ത്യൻ സമൂഹത്തിൽ നൂറ് ശതമാനം ഫലപ്രാപ്തിയിലെത്തിക്കുന്നതിന് എത്രയധികം മുന്നോട്ട് പോകണമെന്ന കാര്യത്തിൽ വളരെ ആശങ്കയുള്ള ഒരു സ്ഥിതിവിശേഷം തുടരുകയാണ്. അതായത് നമ്മുടെ പ്രധാനപ്പെട്ട കർമ്മ മേഖലകളായ പൊതുമണ്ഡലത്തിൽ പബ്ലിക് സ്ഫിയറിലെ ഉത്തരവാദിത്തങ്ങൾ വഹിക്കാൻ കഴിയുന്ന വിധത്തിൽ നമ്മുടെ പൊതു ഓഫീസുകളും പൊതു ഇടങ്ങളും പൊതു കെട്ടിടങ്ങളുമൊക്കെ എത്രത്തോളം ഭിന്നശേഷി സൗഹാർദ്ദപരമാണ്, നമ്മുടെ പൊതു ഗതാഗത സംവിധാനം എത്രത്തോളം ഭിന്നശേഷി സൗഹാർദ്ദപരമാണ് എന്നുള്ളത് ഒരു കേന്ദ്ര വിഷയമായി തന്നെ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആക്സസിബിലിറ്റി, എല്ലാ ഇടങ്ങളിലേക്കും പ്രാപ്യത ഉണ്ടാകുക എന്നുള്ളത് ഭിന്നശേഷിക്കാർക്ക് അവരുടെ വ്യക്തിത്വത്തെ ഏറ്റവും മികവാർന്ന നിലയിൽ ഉപയോഗിക്കുന്നതിന് അനിവാര്യമായ കാര്യമാണ്. പക്ഷെ ഇപ്പോഴും നമ്മുടെ പ്രധാനപ്പെട്ട പൊതു ഇടങ്ങളൊക്കെ പലതും ഭിന്നശേഷി വിഭാഗക്കാർക്ക് ഏറ്റവും ആക്സസബിൾ ആണ് എന്ന് പറയാൻ കഴിയാത്ത നിലയിൽ തുടരുകയാണ്. നമ്മുടെ ഭിന്നശേഷി വ്യക്തികൾക്ക് ഏറ്റവും അധികം പോയി വരേണ്ടുന്ന കളക്ടറേറ്റുകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഓഫീസുകൾ, ഇവയൊക്കെ തന്നെ ഭിന്നശേഷി സൗഹാർദ്ദപരമായി മാറേണ്ടതുണ്ട്. ബാരിയർ ഫ്രീ കേരള എന്ന പദ്ധതി നടപ്പാക്കിക്കൊണ്ട് നമ്മൾ ഈ വിഷയത്തിൽ ഒട്ടനവധി ദൂരം മുന്നോട്ട് പോയി കഴിഞ്ഞിരിക്കുകയാണ്. കുറെ ദൂരം നമ്മൾ മുന്നോട്ട് പോയി, പക്ഷേ പൂർണ്ണമായിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുനിഷ്ഠ യാഥാർത്ഥ്യമാണ്. ഇന്നും നമ്മുടെ കേരളത്തിൽ ഭിന്നശേഷി സൗഹാർദ്ദപരമല്ലാത്ത പ്രധാന ഓഫീസുകൾ ഉണ്ട് എന്നുള്ളതാണ്. താലൂക്ക് ഓഫീസുകൾ, വില്ലേജ് ഓഫീസുകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഓഫീസുകൾ, പല കാര്യാലയങ്ങളും നമ്മുടെ ഭിന്നശേഷി വ്യക്തികൾക്ക് പൂർണ്ണമായും ആക്സസിബിൾ ആണ് എന്ന് പറയാൻ വയ്യ. അതുപോലെ നമ്മുടെ വിദ്യാലയങ്ങളും കലാലയങ്ങളും ഒരു ഓഡിറ്റ് നടത്തുകയാണെങ്കിൽ വളരെ പ്രയാസകരമായിരിക്കും സ്ഥിതിവിശേഷം. ഞാൻ പൊതുവിൽ ഇന്ത്യയുടെ ചിത്രമാണ് വയ്ക്കുന്നത്. കേരളത്തെ ഇന്ത്യയിലെ ഏറ്റവും മികവാർന്ന ഭിന്നശേഷി സൗഹാർദ്ദ സംസ്ഥാനമാക്കി മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ പ്രഖ്യാപിത ലക്ഷ്യം. അതിലേക്കാണ് നാം മുന്നോട്ട് പോകുന്നത്. അതിനുവേണ്ടി ഇപ്പോൾ സ്കൂളുകളെയും കലാലയങ്ങളെയും ഒക്കെ ഭിന്നശേഷി സൗഹാർദ്ദപരമാക്കി മാറ്റി തീർക്കുക എന്നുള്ള എഫർട്ട് നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷെ ഇനിയും അക്കാര്യത്തിലും നമുക്ക് ബഹുദൂരം മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഇപ്പൊ നാട്ടകം കോളേജ് ഒരു മാതൃകയാണ് യഥാർത്ഥത്തിൽ. ബാരിയർ ഫ്രീ ക്യാമ്പസാണത്. അവിടെ വീൽ ചെയർ ഉരുട്ടി കൊണ്ടുപോകാനുള്ള പാതയടക്കം എല്ലാ കെട്ടിടങ്ങളിലേക്കുമുണ്ട്. അവിടുത്തെ ചെയർമാൻ ഒരു ഭിന്നശേഷി മിടുക്കനാണ്, വീൽ ചെയറിലിരിക്കുന്ന കുട്ടിയാണ്, എസ് എം എ ബാധിച്ച ഒരു കുട്ടിയാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം അവിടെ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ ഞാൻ പോയപ്പോ സ്റ്റേജിലേക്ക് കയറാൻ വീൽ ചെയർ കയറാൻ ആ പ്രത്യേക സ്റ്റേജിലേക്ക് വീൽ ചെയർ കയറാൻ പറ്റാതെ സഹപാഠികൾ വീൽ ചെയറോടെ കുട്ടിയെ എടുത്ത് സ്റ്റേജിലേക്ക് വെക്കുകയാണ് ചെയ്തത്. അത് നമ്മുടെ ഏറ്റവും ഭിന്നശേഷി സൗഹാർദ്ദപരമായ ക്യാമ്പസാണ്. ചെയർമാനും ഭിന്നശേഷി കുട്ടിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇനിയും ആ ആ ദിശയിൽ നമുക്ക് കുറെ ദൂരം പോകേണ്ടതുണ്ട്. നമ്മുടെ പൊതുഗതാഗത സംവിധാനങ്ങൾ എടുക്കൂ. പൊതുഗതാഗത സംവിധാനങ്ങൾ ബസ്സിൽ കയറാൻ എങ്ങനെയാണ് ഭിന്നശേഷിക്കാർക്ക് നമ്മുടെ ബസ്സുകളിലൊക്കെ കയറാൻ സാധിക്കുക? അപ്പോ ഇപ്പൊ മാറ്റം വരുത്തണം, വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല വിദേശ രാജ്യങ്ങളിലും വികസിത രാജ്യങ്ങളിൽ ഭിന്നശേഷിക്കാർക്ക് വീൽ ചെയർ കയറ്റിയതിന് ശേഷമേ മറ്റുള്ളവർക്ക് കയറാൻ സാധിക്കുള്ളൂ. വീൽ ചെയർ മാത്രമല്ല, എല്ലാ വിധത്തിലുള്ള ഭിന്നശേഷിത്വമുള്ളവർക്കും സൗഹാർദ്ദപരമായ അന്തരീക്ഷം നമ്മുടെ പൊതു ഇടങ്ങളിൽ ഉണ്ടാകണം. കാഴ്ച പരിമിതി നേരിടുന്നവർക്കുള്ള സൗകര്യങ്ങളും അതുപോലെ പ്രഭാഷണങ്ങളൊക്കെ നടക്കുന്ന വേളകളിൽ അത് ഇതുപോലെ സൈൻ ലാംഗ്വേജിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ട് കേൾവി പരിമിതിയുള്ളവർക്കും മനസ്സിലാക്കാവുന്ന വിധത്തിലുള്ള സംവിധാനങ്ങൾ ഇതൊക്കെ തന്നെ നമുക്കുണ്ടാകണം. നമ്മുടെ വെബ്സൈറ്റുകളും ഓൺലൈൻ സേവനങ്ങളും തീർച്ചയായും ഭിന്നശേഷി സൗഹാർദ്ദപരമാക്കണം. ഇത്തരം നിർദ്ദേശങ്ങളൊക്കെ ഔദ്യോഗികമായി നമ്മൾ നൽകുന്നുണ്ടെങ്കിലും പ്രായോഗിക തലത്തിൽ പൂർണ്ണമായിട്ട് അത് നടപ്പാക്കാൻ ഇനിയും നമുക്കായിട്ടില്ല. പക്ഷേ നമ്മൾ ബഹുദൂരം മുന്നോട്ട് പോയിട്ടുണ്ട് എന്നുള്ളത് ആശ്വാസകരമായ കാര്യം തന്നെയാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങളിൽ അവബോധാത്മകമായിട്ടുള്ള മാറ്റങ്ങൾ കൂടി ഉണ്ടാക്കേണ്ടതുണ്ട്. നമ്മുടെ ആർ പി ഡബ്ല്യു ഡി ആക്ടിന്റെ പ്രൊവിഷൻസ് പൂർണ്ണമായും നടപ്പാക്കണമെന്നുണ്ടെങ്കിൽ നിയമപരമായിട്ടുള്ള നിഷ്കർഷകളും ഗവൺമെന്റ് തലത്തിലുള്ള ഉത്തരവുകളും മാത്രം നമുക്ക് ഉണ്ടായിട്ട് കാര്യമില്ല. അത് നടപ്പാക്കാനുള്ള ഇച്ഛാശക്തി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഉത്തരവാദിത്വം വഹിക്കുന്ന ഓരോ വ്യക്തിയുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് മാത്രമല്ല, സമൂഹത്തിന്റെ പൊതു അവബോധത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റം ഉണ്ടാക്കേണ്ടതുണ്ട്. അതിനാണ് ഇന്നിപ്പോൾ ഈ ശില്പശാലയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരും തങ്ങളുടെ ഇടപെടൽ ശേഷി, കർത്തൃത്വ ശേഷി പരമാവധി വിനിയോഗിക്കേണ്ടത്. തങ്ങൾക്ക് കടന്നു ചെല്ലാൻ പറ്റുന്ന എല്ലാ പ്ലാറ്റ്ഫോമുകളിലും ഭിന്നശേഷി വ്യക്തികളുടെ അവകാശങ്ങളെ കുറിച്ച് പറയുകയും അത് സംബന്ധിച്ചുള്ള വ്യക്തമായ ധാരണ സമൂഹത്തിലേക്ക് വിനിമയം ചെയ്യുകയും ചെയ്യുക എന്നുള്ളത് തുടർച്ചയായ ഒരു പ്രക്രിയയായിട്ട് ശില്പശാലയിൽ പങ്കെടുക്കുന്ന നമ്മുടെ സംസ്ഥാനത്ത് ഈ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന ഓരോരുത്തരും സ്വീകരിച്ചാൽ മാത്രമേ നമുക്ക് ഇത് ഫലപ്രാപ്തിയിൽ എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. പുതിയ ഈ പുതിയ എന്ന് പറയാൻ വയ്യ, ഇപ്പൊ പഴയതായി R P W D act പ്രകാരം അഞ്ച് ശതമാനം സംവരണം ഭിന്നശേഷിക്കാർക്ക് വിദ്യാഭ്യാസ മേഖലയിലുണ്ട്. നാല് ശതമാനം സംവരണം തൊഴിലുമായി ബന്ധപ്പെട്ടുണ്ട്. ഇപ്പോൾ ഭിന്നശേഷിക്കാർക്ക് അനുയോജ്യമായ തസ്തികകൾ കേരളത്തിൽ ഐഡന്റിഫൈ ചെയ്ത് നോട്ടിഫി നോട്ടിഫൈ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ആയിരത്തി അഞ്ഞൂറിൽ പരം ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് അല്ലേ തസ്തികകൾ ഇതിനകം തന്നെ നമുക്ക് ഭിന്നശേഷിക്കാർക്ക് അനുയോജ്യമായതായി കണ്ടെത്തി നോട്ടിഫൈ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഭിന്നശേഷി സംവരണം തൊഴിൽ മേഖലയിൽ പാലിക്കുന്നില്ലേ എന്നുള്ള നിഷ്കർഷ തീർച്ചയായും ഈ വിഷയം കൈകാര്യം ചെയ്യുന്ന ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് നേതൃത്വപരമായ പങ്കുവഹിക്കാൻ സാധ്യതയുണ്ടാകുന്നവർ എന്നുള്ള നിലയിൽ നിങ്ങൾ ഓരോരുത്തരും കാണിക്കേണ്ടതാണ് എന്ന് കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഭിന്നശേഷി അവകാശ നിയമത്തെ സംബന്ധിച്ചും അതിൻ്റെ സാധ്യതകളെ സംബന്ധിച്ചും സമൂഹത്തിലാകെ അവബോധം വളർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള ബോധവൽക്കരണ പരിപാടികളും ശില്പശാലകളും ക്ലാസുകളും സെമിനാറുകളും ഒക്കെ ഇതിൻ്റെ തുടർച്ചയായി നമ്മൾ നടത്തേണ്ടതുണ്ട്. എങ്ങനെയാണ് ഓരോ അവസരങ്ങളിലേക്ക് നടന്നു കയറുക എന്നുള്ളത് തീർച്ചയായും നമ്മുടെ ഭിന്നശേഷി വ്യക്തികൾ മനസ്സിലാക്കുന്ന വിധത്തിൽ തന്നെ അവ പ്രയോജനപ്പെടുത്തേണ്ടതുണ്ട്. പിന്നെ താഴെ തട്ടിൽ പ്രാദേശിക തലത്തിൽ ഗ്രാസ് റൂട്ട് ലെവലിൽ ഭിന്നശേഷിക്കാർക്ക് തന്നെ ആർ പി ഡബ്ല്യു ഡി ആക്ടിനെ കുറിച്ചുള്ള ക്ലാസുകൾ സമഗ്രമായ നിലയിൽ നമുക്ക് നൽകാൻ കഴിയേണ്ടതുണ്ട്. അതുമാത്രമല്ല, ഭിന്നശേഷിക്കാർക്ക് എതിരായിട്ടുള്ള വയലൻസ്, അവർക്കെതിരായിട്ടുള്ള ശാരീരികവും മാനസികവുമായ ആക്രമണങ്ങളും പീഡനങ്ങളും ഒക്കെ പെരുകി വരുന്ന ഒരു സാഹചര്യം കൂടി നമ്മുടെ ഏവരുടെയും ശ്രദ്ധയിലുണ്ട് എന്ന് ഞാൻ കരുതാണ്. ഈ അടുത്ത ദിവസമാണ് ആലപ്പുഴയിൽ ഒരച്ഛൻ മകനെ കൊല്ലാൻ ശ്രമിക്കുകയും തുടർന്ന് അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയും ചെയ്ത സംഭവം ഉണ്ടായത്. അത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത് പാടെ ഒഴിവാക്കുക എന്നുള്ളത് ഇന്ന് ഈ ശില്പശാലയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരും ഏറ്റെടുക്കുന്ന വലിയൊരു ഉത്തരവാദിത്തമാണ്. ഈ ശില്പശാലയെ ഒരിക്കലും കളിയായി കാണരുത് എന്ന് എനിക്ക് ഈ ശില്പശാലയിൽ പങ്കെടുക്കുന്ന യുവ സുഹൃത്തുക്കളോട് അഭ്യർത്ഥിക്കാനുണ്ട്. കാരണം ഇത് മാനവികതയുടെ വിഷയമാണ്, മാനവികമായ നീതിയുടെ വിഷയമാണ്. ഇത് വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. ഈ ഈ യഥാർത്ഥത്തിൽ വളരെ പൊള്ളുന്ന അനുഭവങ്ങളാണ് നമുക്ക് ആ മേഖലയിൽ സസൂക്ഷ്മം നോക്കിയാൽ കാണാൻ കഴിയുന്നത്. ജീവിതവുമായി ബന്ധപ്പെട്ട വിഹ്വലതകളിൽപ്പെട്ട് ഉഴലുന്ന മനുഷ്യരുടെ വിഷയങ്ങളാണ് നമ്മൾ സംസാരിക്കുന്നത് എന്നുള്ള ഒരു ഗൗരവബോധത്തോടു കൂടി ഈ ശില്പശാലയിലെങ്കിലും നിങ്ങൾ പങ്കെടുക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥന ഞാനിവിടെ ശക്തമായിട്ട് തന്നെ ഉന്നയിക്കുകയാണ്. കാരണം ഒരു കുഞ്ഞിനെ ഇരുപത്തിനാല് മണിക്കൂറും നെഞ്ചത്തിട്ട് കാത്ത് സൂക്ഷിക്കേണ്ട അമ്മമാരെ നമ്മൾ കാണുന്നു. ഇരുപത്തിനാല് മണിക്കൂറും എന്ന പോലെ മറ്റൊന്നും ജീവിതത്തിൽ ചെയ്യാൻ കഴിയാത്ത അമ്മമാരുള്ള ഒരു മേഖലയാണ്. അപ്പൊ അതുകൊണ്ട് ആ രീതിയിലുള്ള ഗൗരവത്തോടു കൂടി തന്നെ നിങ്ങളേവരും ഈ ശില്പശാലയിൽ പങ്കെടുക്കുമെന്ന് ഞാൻ കരുതുകയാണ്. സമൂഹത്തിൽ ഉണ്ടാക്കേണ്ട ഒരു അവബോധം, ഭിന്നശേഷി വ്യക്തികളെ കടന്നാക്രമിച്ചാൽ അല്ലെങ്കിൽ അവർക്കെതിരെ നേരെ ശാരീരികവും മാനസികവുമായ അക്രമങ്ങൾ ഏൽപ്പിച്ചാൽ തീർച്ചയായും അത് തടവും പിഴയും അർഹിക്കുന്ന കുറ്റമാണ് എന്നുള്ളത് പൊതുസമൂഹത്തിൽ അറിയിച്ചു നൽകേണ്ട ഒരു കടമ നമുക്കുണ്ട്. ഈ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കുന്നവരായിരിക്കും ഈ ഹാളിൽ ഇരിക്കുന്നത് എന്ന് ഞാൻ കരുതാണ്. വളരെ ഗൗരവമുള്ള കാര്യമാണ്. കാരണം അത് നിരന്തരം നമ്മുടെ സമൂഹത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മുടേത് പ്രബുദ്ധ കേരളം എന്ന് അവകാശപ്പെടുന്ന ഒരു സമൂഹമാണ്. അപ്പൊ തീർച്ചയായും അത് ഉണ്ടാകാൻ പാടില്ല. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ നമ്മളോളം വിദ്യാഭ്യാസവും സാമൂഹികമായ അവബോധവും സാമൂഹ്യനീതി സങ്കല്പനങ്ങളും ഒക്കെ ഉണ്ട് എന്ന് നമുക്ക് പറയാൻ വയ്യ. പക്ഷേ കേരളം എപ്പോഴും സാമൂഹ്യനീതി സങ്കല്പനങ്ങൾ ഉയർത്തിപ്പിടിച്ച സമഭാവനയുടെ അന്തരീക്ഷം നിലനിൽക്കുന്ന എന്ന് നമ്മൾ പറയുന്ന ഒരു സംസ്ഥാനമാണ്. അപ്പൊ തീർച്ചയായും ഉൾക്കൊള്ളലിൻ്റെതായിട്ടുള്ള ഒരു അന്തരീക്ഷം കഴിയുന്ന പൊട്ടൻഷ്യലുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടേത്. അതുകൊണ്ട് തന്നെ ഈ R P W D act കമ്പോട് കമ്പ് പഠിച്ച് അതിന്റെ വിശദാംശങ്ങൾ ചുറ്റുമുള്ളവരിലേക്ക് വിനിമയം ചെയ്യുക എന്നുള്ള പ്രധാന ദൗത്യം, അത് മാനവികതയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ദൗത്യമായിട്ട് തന്നെ ഏറ്റെടുക്കാൻ ഓരോരുത്തരും തയ്യാറാകണമെന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്. ഐക്യരാഷ്ട്രസഭയുടെ കൺവെൻഷന് ശേഷം അതിൽ ഒപ്പുവെച്ച രാജ്യങ്ങളെല്ലാം തന്നെ അതുമായി ബന്ധപ്പെട്ട നിയമനിർമ്മാണങ്ങളിലേക്ക് കടന്നു ചെന്നിട്ടുണ്ട്. ആറ്റിറ്റ്യൂഡിനലായിട്ടുള്ള മാറ്റങ്ങൾ, അവബോധാത്മകമായിട്ടുള്ള മാറ്റങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇന്ത്യയും ആ ദിശയിൽ ഒട്ടേറെ മുന്നോട്ട് പോയിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെ കേരളം ആ ദിശയിൽ വലിയ രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഭ്രൂണാവസ്ഥയിൽ ഇരിക്കുമ്പോൾ തുടങ്ങി ജീവിത അവസാനം വരെ ഭിന്നശേഷി മക്കളെ അനുധാവനം ചെയ്യുന്ന അനുയാത്ര പോലുള്ള മാതൃകാ പദ്ധതികൾ നമ്മൾ നടപ്പാക്കുന്നുണ്ട്. അതുപോലെ ഭ്രൂണാവസ്ഥയിൽ ഇരിക്കുമ്പോൾ തന്നെ വ്യതിയാനങ്ങൾ മനസ്സിലാക്കാനുള്ള സാഹചര്യമുള്ള ഈ കാലയളവിൽ early detection and early intervention centres നല്ല രീതിയിൽ നമ്മൾ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ അവ ഉണ്ട്. അതുപോലെ ഇരിക്കുന്നിടത്ത് ചെല്ലാൻ പാകത്തിൽ മൊബൈൽ ഇന്റർവെൻഷൻ സെന്റേഴ്സും ഇരുപത്തഞ്ചെണ്ണം നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം പ്രയോജനപ്പെടുത്താനായിട്ട് നമ്മുടെ ഭിന്നശേഷി വ്യക്തികൾക്ക് ദിശാബോധം പകരുന്ന രീതിയിലുള്ള ഇടപെടൽ കൂടി നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നിഷും നിപ്മറും സാമൂഹ്യനീതി വകുപ്പിന്റെ തന്നെ കീഴിൽ പ്രവർത്തിക്കുന്ന സെന്റേഴ്സ് ഓഫ് എക്സലൻസ് ആയി വളർന്നുകൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങളാണ്. National Institute for Speech and Hearing, National Institute of Physical Medicine and Rehabilitation, അതാണ് നിപ്മർ. നിപ്മർ തൃശ്ശൂരിലാണ്, നിഷ് തിരുവനന്തപുരത്താണ്. ഐക്കോൺസ് ഉണ്ട്. ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലും ധാരാളം സംവിധാനങ്ങളുണ്ട്. പൂർണ്ണമായ റീഹാബിലിറ്റേഷൻ എന്നുള്ളത് ലക്ഷ്യം വെച്ചുകൊണ്ട് നിരവധി പ്രവർത്തനങ്ങൾ നമുക്ക് ആവിഷ്കരിക്കാനുണ്ട്. ഇപ്പൊ തന്നെ ബഹുമുഖമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഏറ്റെടുത്തിട്ടുണ്ട്. R P W D act അവതരിപ്പിക്കുന്നതോടൊപ്പം സാമൂഹ്യനീതി വകുപ്പും ഇതര വകുപ്പുകളും ഭിന്നശേഷി വ്യക്തികൾക്ക് വേണ്ടി ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതികളുടെ വിശദാംശങ്ങൾ കൂടി നന്നായി മനസ്സിലാക്കി അതുകൂടി കിട്ടുന്ന അവസരങ്ങളിൽ അവതരിപ്പിക്കാൻ ശ്രദ്ധിക്കണമെന്ന് കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. പദ്ധതികളുടെ കുറെ പദ്ധതികളുടെ വിശദാംശങ്ങൾ നമ്മുടെ സാമൂഹ്യനീതി വകുപ്പിന്റെ സുനീതി പോർട്ടലിൽ ലഭ്യമാണ്. അതുമായി ബന്ധപ്പെട്ട് കൈപ്പുസ്തകങ്ങളും സാമൂഹ്യനീതി വകുപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. നമ്മുടെ എല്ലാ വകുപ്പുകളും ഭിന്നശേഷി വ്യക്തികൾക്ക് വേണ്ടി നടത്തുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള സഹായ പദ്ധതികൾ സംബന്ധിച്ചുള്ള എല്ലാ വിശദാംശങ്ങളും ഉൾച്ചേരുന്ന ഒരു കൈപ്പുസ്തകം സാമൂഹ്യനീതി വകുപ്പ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഭിന്നശേഷി കമ്മീഷണറുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെമ്പാടും ഭിന്നശേഷി സംരക്ഷണ നിയമ അവകാശ നിയമവുമായി ബന്ധപ്പെട്ട ക്യാമ്പുകളും ക്ലാസുകളും നടത്തുമ്പോൾ തീർച്ചയായും സർക്കാർ നടപ്പാക്കുന്ന പദ്ധതികളെ കുറിച്ച് കൂടി പരിചയപ്പെടുത്തണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എങ്കിലാണ് ആ പദ്ധതികളുടെ ഗുണാംശങ്ങൾ അവെയിൽ ചെയ്യാനുള്ള ഒരവസരം നമ്മുടെ ഭിന്നശേഷി വ്യക്തികൾക്ക് ഉണ്ടാകുള്ളൂ. ഇപ്പോഴും പലരും ആ ആനുകൂല്യങ്ങളെ കുറിച്ച് തിരിച്ചറിയാതെ തുടരുകയാണ്. താഴെത്തട്ടിൽ എന്തൊക്കെയാണ് ഗവൺമെന്റ് നൽകുന്ന ആനുകൂല്യങ്ങൾ എന്ന് പോലും അറിയാത്ത അവസ്ഥയാണുള്ളത്. അപ്പൊ അതുകൊണ്ട് അതിന്റെ ഒരു പ്രചാരകരായി കൂടി നിങ്ങൾ പ്രവർത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. സ്കിൽ എൻഹാൻസ്മെന്റിന്, അതുപോലെ വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകൾ, വിവാഹ ധനസഹായം എന്ന നിലയിലൊക്കെ ഒട്ടനേകം പദ്ധതികൾ വകുപ്പ് നടപ്പാക്കുന്നുണ്ട്. അതുപോലെ ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നതടക്കം വളരെയധികം പദ്ധതികൾ മാതൃകാപരമായി നടപ്പാക്കുന്നുണ്ട്. അവിടെ ഒരു ഹൗസിംഗ് ഹൗസിങ്ങിനുള്ള ധനസഹായം ഉൾപ്പെടെ നൽകുന്നുണ്ട് മെറി ഹോം എന്ന പദ്ധതിയിലൂടെ. അപ്പോ സുരക്ഷിതമായിട്ടുള്ള ഒരു ജീവിതം സമൂഹത്തിൽ ഉറപ്പാക്കിക്കൊണ്ട് സ്വയം പര്യാപ്തതയിലേക്ക് ആത്മവിശ്വാസത്തോടെ നടന്നു കയറാൻ കഴിയുന്ന വളരെ സൗഹാർദ്ദപരമായൊരു അന്തരീക്ഷം ഭിന്നശേഷി സുഹൃത്തുക്കൾക്ക് വേണ്ടി നിർമ്മിക്കുക എന്നുള്ളതാണ് നമ്മളെല്ലാവരും കൈകോർത്ത് പിടിച്ച് ഏറ്റെടുക്കുന്ന ഒരു ദൗത്യം. അതിനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും ഗൗരവപൂർണമായ ഒരു ഉത്തരവാദിത്തമായിട്ട് തന്നെ കണ്ടുകൊണ്ട്, പല കാരണങ്ങൾ കൊണ്ടാവാം ഈ ശില്പശാലയിലേക്ക് നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടത്. പക്ഷേ നിങ്ങളുടെ ചുമലുകളിൽ ഈ സമൂഹം ഏൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്തം എന്ന് പറയുന്നത് സമൂഹത്തിൽ ഏറ്റവും അധികം സങ്കടങ്ങളും നിവൃത്തികേടുകളും അനുഭവിക്കുന്ന സമൂഹത്തിൽ ഒന്നാമത് പരിഗണന കൊടുക്കണമെന്ന് സംശയരഹിതമായിട്ട് നമുക്ക് പറയാവുന്ന വിഭാഗങ്ങളുടെ പരിരക്ഷയും അവകാശ സംരക്ഷണവുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്തമാണ്. അതിനെ കുറച്ച് കാണരുത്. കേവലം ഔദ്യോഗികമായിട്ടുള്ള ഒരു കടമയായിട്ട് അതിനെ കാണരുത്. മറിച്ച് ഒരു വിഭാഗത്തിന്റെ വിമോചനത്തിന്റെ മാർഗമായിട്ട് കൂടി അതിനെ കാണേണ്ടതുണ്ട്. സമത്വപൂർണമായിട്ടുള്ള ഒരു സമൂഹ സൃഷ്ടിക്ക് അനിവാര്യമായിട്ടുള്ള ഒരു ചുമതലയാണ് ആർ പി ഡബ്ല്യു ഡി ആക്ടിന്റെ വിശദാംശങ്ങൾ മനസ്സിലാക്കി അത് വിനിമയം ചെയ്യുക എന്നുള്ളത്. ഈ റൈറ്റ് ബേസ്ഡ് അപ്രോച്ചിലേക്ക് വളരാനുള്ള ഒരു ആത്മവിശ്വാസം കൂടി നമ്മൾ ഈ ഭിന്നശേഷി സഹോദരങ്ങൾക്ക് നൽകേണ്ടതാണ്. ഇത് ആരുടെയും ഔദാര്യമല്ല, അവകാശമാണ് എന്ന കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ അവകാശങ്ങളിലേക്കും സമൂഹത്തിന്റെ എല്ലാ കർമ്മ മേഖലകളിലേക്കും കടന്നു കയറാൻ നേതൃത്വപരമായ പങ്കുവഹിക്കാനൊക്കെ തന്നെ അവർക്ക് കഴിയേണ്ടതുണ്ട്. അതിന് നമ്മുടെ പങ്ക് നിർവഹിക്കുക എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ആർക്കും ഒന്നും കഴിയാത്തതായിട്ടില്ല. ഹെലൻ കെല്ലർ ചെവിയും കേൾക്കാൻ പറ്റില്ലായിരുന്നു, കണ്ണും കാണാൻ പറ്റില്ലായിരുന്നു, സംസാരിക്കാനും പറ്റില്ലായിരുന്നു. അങ്ങനെ ഒരു വ്യക്തിയാണ് രാജ്യമെമ്പാടുമുള്ള രാജ്യങ്ങളിൽ അല്ല ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിൽ ഭിന്നശേഷി വ്യക്തികളുടെ അവകാശം സംബന്ധിച്ച വിശദാംശങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് യാത്ര ചെയ്തത് അല്ലേ? അതുപോലെ ചെവി കേൾക്കാതിരുന്ന ബീഥോവനാണ് ഏറ്റവും മനോഹരമായ സംഗീതം മനുഷ്യ സമൂഹത്തിന് നൽകിയിട്ടുള്ളത്. ചലനശേഷിയില്ലാത്ത സ്റ്റീഫൻ ഹോക്കിങ്സ് ആണ് അനന്തമായ ലോകത്തെക്കുറിച്ചുള്ള സമസ്യകൾ വിശദീകരിച്ച് കൊടുത്തത്. അപ്പോൾ കഴിയാത്തതായിട്ടൊന്നുമില്ല. അതിനു വേണ്ടുന്ന പിന്തുണയും പ്രേരണയും നൽകുക എന്നുള്ള മാനവികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഇവിടെ സന്നിഹിതരായിട്ടുള്ള ഏവർക്കും സാമൂഹ്യനീതി വകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള ഊഷ്മളമായ അഭിവാദ്യങ്ങൾ ഞാൻ അർപ്പിക്കുകയാണ്. നമ്മുടെ ഭിന്നശേഷി കമ്മീഷണർ വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ, അദ്ദേഹം നിയമിതനായിട്ട് അധികമായിട്ടില്ല, കുറഞ്ഞ കാലം കൊണ്ട് തന്നെ ലക്ഷ്യവേദിയായിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് ഈ രംഗത്ത് മുന്നിൽ നിൽക്കുന്നുണ്ട്. നിറഞ്ഞ ഹൃദയത്തോടെ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ ടീമിനും ഈ ശില്പശാലയ്ക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ ഈ പരിശീലന ക്ലാസ്, അതുപോലെ നമ്മുടെ ക്ലാസുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനവും നിങ്ങളെല്ലാവരെയും പ്രതിനിധീകരിച്ചുകൊണ്ട് നിർവഹിച്ചതായി സസന്തോഷം അറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ.
ബഹുമാനപ്പെട്ട സാമൂഹിക വകുപ്പ് മന്ത്രി വളരെ വിശദമായിട്ട് തന്നെ ഭിന്നശേഷി ആക്ടിനെ കുറിച്ചും അവ അവബോധത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗം തന്നെ ടീച്ചർ ഇപ്പോൾ അവതരിപ്പിച്ചു കഴിഞ്ഞു. ഈ മേഖല.